ചെവി പിടിക്കണം ഞാൻ. അമ്മയ്ക്ക് ഒരു ബാഗ് വാങ്ങിച്ചു കൊടുക്കാതെയാണ് എന്നെ നാട്ടിൽ പോയിട്ട് പിള്ളേരുടെ video ഒക്കെ എടുക്കണത്. പോയിട്ട് ബാഗ് വാങ്ങിച്ചു കൊടുക്കണം. ബാഗ് വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. ഇന്ന് വാങ്ങിച്ചു കൊടുക്കണം വേറെ ബാഗ്. ഏതാ കളർ ബാഗിന്റെ കളർ എന്താ?
ബ്ലാക്ക്.
ബ്ലാക്ക്. ഒരു ബ്രൗൺ ബാഗ് കൂടെ വാങ്ങിച്ചു കൊടുക്കണം. ഒരു ബ്ലാക്കും ഒരു ബ്രൗൺ, അത്ര മതി.
അത് എല്ലാത്തിനും സ്യൂട്ടായി പോകും, അതുകൊണ്ടാ പറയുന്നത്.
ഇനി നെക്സ്റ്റ് മന്ത് ഒരു റെഡ് ബാഗ് കൂടെ.
അല്ല ശരി,
ബാഗ് അവരമ്മയുടെ കയ്യിലൊരു ബാഗ്.
ഈ അല്ല അല്ല, ശരിക്കും പറഞ്ഞാ ഒരു ബാഗിന്റെ ആവശ്യമില്ലല്ലോ നമ്മ ഫംഗ്ഷന് പോകുമ്പോ.
അല്ലല്ല, ഒരു ബാഗിന്റെ ആവശ്യമില്ല.
ആ,
ഞാൻ എല്ലാത്തിനും ഒരു ബാഗ്. ആ ബാഗ് പെട്ടെന്ന് ഒരു ദിവസം കേടായി പോയി കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് വേറൊരു ബാഗ് ഒരു സ്റ്റാൻഡ് ബൈ ആയിട്ട് വേണ്ടേ?
സ്റ്റാൻഡ് ബൈ ആയിട്ട് ഒരെണ്ണം വേണം.
ഒരു ഷർട്ടാണോ ഉള്ളത്?
അല്ല,
എത്ര ഷർട്ട് ഉണ്ട്?
ഷർട്ട് നമ്മ ഡെയിലി നമ്മ വസ്ത്രത്തിന്, പക്ഷെ അതേപോലെ
അതായിക്കോട്ടെ, പോട്ടെ. ഒരു ഷർട്ട് അത്യാവശ്യം രണ്ട് ഷർട്ടോടൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ നമുക്ക്. എന്നിട്ട് എത്ര ഷർട്ട് ഉണ്ട്?
ഷർട്ട് ഒരു അഞ്ചാറെണ്ണം.
അഞ്ചാറെണ്ണല്ലോ, ബാക്കിയും പറയൂ.
അപ്പൊ നിനക്ക് ഒരു ഷർട്ട് പോരായിരുന്നോ അല്ലേ?
അഞ്ച്.
അല്ല, രണ്ട് ഷർട്ട് പോരെ? രണ്ട് ഷർട്ട് പോരെ?
അവൻ എന്താ സംഭവം എന്നറിയില്ല. അവൻ ഇതുവരെ പ്രണയിച്ചിട്ട് പോലുമില്ല. അങ്ങനെ അവന് ഭയങ്കര പ്രശ്നം ഉണ്ടാവനാ അങ്ങനെ കുറെ ബുദ്ധി.
ആ, അണ്ടർ ഏജ് ആണോ?
ആ, അണ്ടറേജ് ഒന്നല്ല, നല്ല വയസ്സുണ്ട്, 2 വട്ടം കെട്ടാനുള്ള പ്രായമുണ്ട്.
അണ്ടർ ഏജ് ആണോ? ഡിപ്രഷൻ ആണ് എന്താ?
സ്ത്രീകളോട് സംസാരിച്ച് പരിചയമില്ല അവന്.
അത് തോന്നി കണ്ടപ്പോഴേ തോന്നി കാണിക്കുന്നത്.
അപ്പൊ നിങ്ങൾ എല്ലാവരും ക്യാമറ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലിക്കും, കാരണം പുള്ളിയാണ് ഇപ്പൊ ട്രോൾ ചെയ്യേണ്ടത്. നമുക്ക് ഇനി അദ്ദേഹത്തിനെയാണ്. ഓക്കെ, ബൈ എല്ലാവർക്കും. Love you guys.
ഇത് എന്നാ?
ബാക്കി എല്ലാവരും പിന്നെ ഞാൻ ഇടിപ്പിച്ചേക്കാം.
നല്ല സ്വീറ്റ് ആട്ടോ എല്ലാരും.
നീന ചേച്ചി,
ഇയാളെ എനിക്ക് കുറെ വർഷങ്ങളായിട്ട് അറിയാം. ഇയാൾ അന്ന് കുറച്ച് മര്യാദക്കാരനായിരുന്നു, ഇപ്പോഴാണ് ഈ കുറച്ച് മോശമായി പോയത്.
നീന ചേച്ചി, ഇന്ന് നീന ചേച്ചിയാണ് താരം.
Thank you.
ബാക്കി എത്ര പേര് വന്നു?
ഞാൻ എന്താ റിയാക്ട്, എന്താ പറയേണ്ടത്? ഉത്തരം പറഞ്ഞോളൂ.
അല്ല അല്ല അല്ല, ഒന്നും പറയണ്ട, ഓൾറെഡി ആയി.
അല്ല, മാക്സിമം നമുക്ക് വ്യൂവേഴ്സിനെ കിട്ടണല്ലോ.
ആ മുഖം ഒന്ന് കാണിക്കാമോ? പറഞ്ഞ മുഖം.
ഈ കമന്റ്സിന് മാക്സിമം നമുക്ക് വ്യൂവേഴ്സ് വേണല്ലോ ഈ വീഡിയോന്.
അല്ല, ഈ അല്ല, ബഹുജനം പല വിധമല്ലോ.
അപ്പൊ എന്താ ഞാൻ ഉത്തരം പറയേണ്ടത്?
അപ്പൊ നമുക്ക് അവരോട് ഒരിക്കലും നല്ല കമന്റ് ചെയ്യണമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അതിപ്പോ അബ്ദുൽ കലാമിന്റെ ഫോട്ടോ ഇട്ടിട്ട് അതിന് നെഗറ്റീവ് അടിക്കുമ്പോൾ.
എല്ലാവർക്കും എല്ലാവർക്കും.
ഇപ്പൊ വരുവോ?